Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകീര്യം നക്ഷത്രത്തിലുള്ളവർക്ക് 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. മകീര്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199-ാം ആണ്ട് മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതിയും ചേർന്നു വരുന്ന 2024 മാർച്ച് ഏപ്രിൽ മാസങ്ങളിലെ ഫലങ്ങൾ. കുംഭമാസത്തിൽ പങ്കാളിത്ത വ്യാപാരത്തിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കും. കടം കൊടുക്കാനും ചേർന്ന സമയമല്ല. പട്ടാളം, പോലീസ് എന്നീ മേഖലയിലുള്ളവർക്ക് കൂടുതൽ അധികാരങ്ങളും പദവികളും ലഭിക്കും. നിക്ഷേപങ്ങളിലൂടെ കൂടുതൽ ലാഭം കിട്ടും. വിദേശയാത്രകൾ കൂടുതൽ നടത്താൻ അവസരമുള്ള സമയമായിരിക്കും. വീട് നിർമ്മിക്കുക, പുതിയ ഭൂമി കൈവശപ്പെടുത്തുക എന്നിവയ്ക്കെല്ലാം യോഗമുള്ള സമയമാണ്. ദൈവാധീനവും ലഭിക്കും. മീനമാസത്തിൽ പിതാവിന്റെ വ്യാപാരം ഏറ്റെടുക്കുകയും നൂതന സംവിധാനങ്ങൾ ഒരുക്കി വിപുലപ്പെടുത്തുകയും ചെയ്യും. കടം കൊടുക്കാനുള്ള പ്രവണത ഈ സമയത്ത് അനുകൂലമാകുകയില്ല. ശത്രുക്കളായുള്ള ശല്യം വർദ്ധിക്കും. ഒപ്പം രോഗാവസ്ഥയിലുള്ളവർക്ക് ആശുപത്രിവാസം വേണ്ടിവരും. അപകടത്തിൽ പൊള്ളലേൽക്കാൻ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ തകിടം മറിയും. ഒന്നും പ്രതീക്ഷിച്ച രീതിയിൽ ആകണമെന്നില്ല. മേടമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഭൂമി വിൽപ്പനയെന്ന കാര്യം നടക്കണമെന്നില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമായിരിക്കുകയില്ല. പഠിച്ചതുപോലും ഓർമ്മയിൽ നിൽക്കണമെന്നില്ല. കുടുംബത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾക്ക് സഹോദരങ്ങളുടെ ഇടപെടൽ സഹായകമാകും. എല്ലാം പരിഹരിക്കപ്പെടും. പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. തൊഴിലിൽ വിജയവും സാമ്പത്തിക നേട്ടവും ലഭിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.